ഇനി കൂടുതലൊന്നും പറയാനില്ല എനിക്ക്. ഞാൻ ആ ഒരു മെസ്സേജസ് നിങ്ങൾക്ക് കാണാം. മേളിൽ ഒരാൾ ഇതെല്ലാം കണ്ടിരിക്കുന്നുണ്ട്. അയാൾ അവിടെ സിനിമ കാണാതിരിക്കുകയല്ലോ. ഇതിനുള്ളത് നിങ്ങൾക്ക് എന്തായാലും വഴിയേ എന്താ പറയാ, മറ്റുള്ളവരുടെ പൈസ കട്ടെടുക്കുന്നതിന് തുല്യമല്ലേ ശരിക്കും ഇത്. Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു 2 ദിവസം മുന്നേ എങ്ങാണ്ട് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഇതാണ് കേട്ടോ, ഞാൻ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാം. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ വീഡിയോ ആണ് അങ്ങനെ. ഞാൻ എൻ്റെ വ്ളോഗ്, എൻ്റെ ഫാമിലി അങ്ങനെയുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ ആ വീഡിയോന്റെ ഒരു ബാക്കിയെന്ന് വേണമെങ്കിൽ പറയാം. ബാക്കിയെന്ന് പറഞ്ഞാൽ അന്ന് നമ്മൾ അവിടെ ക്ലോസ് ചെയ്തതാണ്. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് വന്നിട്ടുള്ള കമന്റ്സും അത് ആ ഒരു വീഡിയോന്റെ കമന്റ് നോക്കിയാലും അറിയാൻ പറ്റും എത്ര ആൾക്കാർ അതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന്. മാത്രമല്ല എൻ്റെ ഇൻസ്റ്റഗ്രാം ID-നകത്ത് അവർ കയറിയിട്ട് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മെസ്സേജ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ മെസ്സേജും ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർ കേട്ടോ. അതിൽ 2-3 മെസ്സേജ് ഞാൻ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണേണ്ടതാണത്. നമുക്ക് മനസ്സിലാവില്ല അതൊരു ഫേക്ക് ആണോ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ളതാണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ എന്തൊക്കെ ചെയ്താലും കള്ളത്തരങ്ങൾ എത്ര ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിലും അവരൊരു നാൾ പിടിക്കപ്പെടും. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് അവർ കാണും എന്നുള്ളതിൽ എനിക്ക് 100% ഉറപ്പാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മെസ്സേജ് അയച്ചതെന്ന് ആ ഒരാള് എൻ്റെ വീഡിയോയും ലിങ്കും അടക്കം അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മുടെ ആദ്യത്തെ വീഡിയോ അവർ കണ്ടിട്ടുണ്ടാവും. മേ ബി ഈ വീഡിയോയും അവർ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോടാണ് എനിക്ക് ഇനി പറയാനുള്ളത്, നിങ്ങൾ ഈ ചെയ്ത് കൂട്ടുന്നതിൻ്റെ ഒരു ശതമാനമെങ്കിലും എഫേർട്ട് സ്വന്തം ജീവിതത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും പൈസ ഉണ്ടാക്കാം. ശരിക്ക് എന്താ പറയാ, മറ്റുള്ളവരുടെ പൈസ കട്ടെടുക്കുന്നതിന് തുല്യമല്ലേ ശരിക്കും ഇത്. ആലോചിച്ച് നോക്കി. എനിക്ക് ഈ ഒരു അവര് പലരും മെസ്സേജ് അയക്കുന്നത് കേട്ടിട്ട് പാവങ്ങളാണ്, ആരടുത്തും കുറെ പൈസയൊന്നും ഉണ്ടായിട്ടല്ല ജീവിക്കുന്നത്. അതിൽ നിന്നും ഇങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ നല്ല രീതിയിൽ ഇട്ട് നടക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം മേ ബി അവര് നിങ്ങളെടുത്ത് കോണ്ടാക്ട് ചെയ്തതും പൈസ ഇട്ട് തന്നതും അത്രയും ട്രസ്റ്റ് ചെയ്തതും. എന്നിട്ട് നിങ്ങൾ അങ്ങനെ പറ്റിക്കുമ്പോ എത്രത്തോളം എന്തായാലും ഇവിടുന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു എന്ന് തന്നെ വെച്ചാലും മേളിലൊരാൾ ഇതെല്ലാം കണ്ടിരിക്കുന്നുണ്ട്. അയാൾ അവിടെ സിനിമ കാണാതിരിക്കുകയല്ലോ. ഇതിനുള്ളത് നിങ്ങൾക്ക് എന്തായാലും വഴിയേ വരും. എന്നായാലും ചിലപ്പോൾ ഇവിടുന്ന് തന്നെ അനുഭവിച്ചിട്ട് പോകും. ശരിക്കും അത്രത്തോളം കുടുംബങ്ങളുടെ അല്ലെങ്കിൽ അത്രത്തോളം ആൾക്കാരുടെ ശാപം ഉണ്ടാവും നിങ്ങളുടെ ഈ പൈസക്ക്. ഇതുകൊണ്ട് തിന്നിട്ട് എന്ത് കാര്യമാണ്? എനിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ സംബന്ധിച്ച് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല മാന്യമായ രീതിയിൽ ഇവിടെ ഇരുന്ന് വർത്താനം പറയാമായിരുന്നു. പക്ഷെ അതല്ല, എൻ്റെ ഉള്ളിൽ എന്താണോ ആ ഒരു ഇമോഷൻ പുറത്ത് കാണിക്കും. അതിൽ വന്ന ദേഷ്യമാണ്. ഇതെൻ്റെ വ്യൂവേഴ്സിനോടുള്ളതല്ല ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവർ കാണുന്ന എനിക്ക് ഉറപ്പാണ്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതിൽ വല്ല, അതായത് ഈ ചെയ്ത ആള്, ഈ ആളുടെ പേര് ഞാൻ എടുത്ത് പറയുന്നുണ്ട്, നെസ്രിൻ എന്നാണ് ആളുടെ പേര്. അത് ഗൂഗിൾ പേയിലുള്ള പേരാണ്, അതിന് ഉള്ളതാണോ അള്ളാഹു അലം. പിന്നെ ആ നെസ്രിൻ എന്ന് പറയുന്ന ആള് ഇത് കാണുന്നുണ്ടെങ്കിൽ അവരോടാണ് ഞാൻ ഇത്ര നേരം സംസാരിച്ചത്, എൻ്റെ വ്യൂവേഴ്സിനോടല്ല. പിന്നെ ഈ കാണുന്ന വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൊന്നും പോയി പെടാണ്ടിരിക്കുക. തട്ടിപ്പ് ഏതാണ് അല്ലെങ്കിൽ നല്ലത് ഏതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാലമാണിത്. കാരണം അത്രത്തോളം ഫ്രോഡായിട്ടാണ് അവര് സംസാരിച്ചത്, അത്രത്തോളം ഫ്രോഡായിട്ടാണ് അവര് സംസാരിച്ചത്. ഇനി ഈ കാണുന്ന ആള്, അതായത് ഈ ചെയ്ത ആള് നെസ്രീൻ എന്ന് പറയുന്ന ആൾക്ക് ഇതിൽ വല്ല തിരുത്തുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോ. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാം ID ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്തോ. ബാക്കി എന്താ ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുണ്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് നിങ്ങളെ പറ്റി ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിങ്ങളെ പറ്റിയിട്ടാണ്, അപ്പൊ അതിൽ വല്ല മാറ്റവും വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി ഞാൻ അവിടെ നിന്ന് തരാം. ഓക്കെ, അപ്പം എൻ്റെ വ്യൂവേഴ്സിനോട് എനിക്കിനി പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ഇതിൽ പെടരുത്. പെട്ട ആൾക്കാരുടെ വോയിസ് അതേപോലെ തന്നെ അവർ ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് കൊടുത്തത്, അവരോട് അയച്ച മെസ്സേജസ് എല്ലാം ഞാൻ അവർ ചോദിക്കുന്നുണ്ട് കേട്ടോ. എത്ര ആൾക്കാർ ചോദിച്ചെന്നറിയോ, ഈ ഇത് കിട്ടുമോ, ഇത് റിയൽ ആണോ? അപ്പൊ ഓ ഓക്കെ, എല്ലാം സെറ്റ്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ ഗൈസ്. കാരണം അവര് അത്രത്തോളം ഫ്രോഡ് കളിക്കുന്ന കൊണ്ടാണ്, മനസ്സിലായില്ല? അത്രത്തോളം ഫ്രോഡ് കളിക്കുന്ന ആൾക്കാരോട് നമ്മൾ സംസാരിച്ചിട്ടൊരു കാര്യമില്ല, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഇയാൾ ആ വീഡിയോ കാണും. ഇത് ഞാൻ ഇടുന്നത് ആ ഒരാൾ കാണാൻ മാത്രം വേണ്ടിയിട്ടാണ്. ആളിത് കാണണം, കണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കണം. എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അതിൻ്റെ അങ്ങേയറ്റം നിങ്ങൾ ചെയ്തു കഴിഞ്ഞ് ഓരോരുത്തരും എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ, പേഴ്സണലായിട്ട് എനിക്ക് ഓരോരുത്തരും മെസ്സേജ് അയക്കുമ്പോൾ അത്രത്തോളം വിഷമം അവർക്കുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇനി കൂടുതലൊന്നും പറയാനില്ല എനിക്ക്. ഞാൻ ആ ഒരു മെസ്സേജസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അവർ എനിക്ക് അയച്ചിട്ടുള്ള മെസ്സേജസ് ഞാൻ എൻ്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കണല്ലോ. അതായത് വെറുതെ വന്ന് തൊള്ള തോന്നിയത് വന്നിട്ട് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം പ്രൂഫ് സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ആദ്യം നിങ്ങളത് കണ്ടിട്ട് വാ.
നിങ്ങൾ ഈ ലോറ ഫാഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റ അക്കൗണ്ടിൽ നിന്ന് ഡ്രസ്സ് എടുത്തതിൻ്റെ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയക്കുന്നതാണ്. ഞാനും ഇതേപോലെ ഒന്ന് ഓർഡർ ചെയ്ത് കോംബോ ഓഫർ ആയിരുന്നു. അത് ഡാർക്ക്നെസ് എന്ന് പറഞ്ഞിട്ടൊരു പേജായിരുന്നു. ഞാൻ എന്നിട്ട് അവരെ വിളിച്ച് ശല്യം ചെയ്ത് ശല്യം ചെയ്തപ്പോൾ അവർ പേജ് മാറ്റിയിട്ടാണ് ഈ ലോറ ഫാഷൻസ് ആക്കിയത്. ഞാൻ എന്നിട്ട് ആ ലോറ ഫാഷൻസിൽ മെസ്സേജ് അയച്ചിരുന്നു, സെയിം ഡ്രസ്സാണല്ലോ, നിങ്ങൾക്ക് ഈ പേജിലുള്ള ആരെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചിട്ട്. പക്ഷേ അവരറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇതാക്കി. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് രണ്ടും ഒരാളെ പേജാണെന്ന് മനസ്സിലായത്. ഇത് റീഫണ്ട് കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടോ?
ഗൈസ്, ഈ ഒരു ആൾ മെസ്സേജ് അയച്ചപ്പോഴാണ് അറിയുന്നത് മാസങ്ങൾക്ക് മുന്നെയാണ് ഇവർക്കിത് സംഭവിച്ചത്, അവർ പൈസയൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പം ഈ ഒരു ഇതിൻ്റെ പേര്, അക്കൗണ്ടിൻ്റെ പേര് ഡാർക്ക്നെസ് എന്നായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇവർ ലോറ ഫാഷനിലോട്ട് മാറിയത്. അതായത് അവരെയൊക്കെ കുറേ ആൾക്കാരെ പറ്റിച്ചതിന് ശേഷം പേരങ്ങ് മാറ്റി അക്കൗണ്ട് സെയിം തന്നെയാണ് കേട്ടോ. ഇത് വേറൊരാളാണ്, ഫസി എന്ന് പറയുന്ന, അല്ല ഇത് കുഞ്ഞു എന്ന് പറയുന്ന ഒരാൾ. ഇതൊന്നും എനിക്ക് പേഴ്സണലായിട്ട് അറിയുന്ന ആൾക്കാരല്ല. ആളും ഇതേപോലെ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടാണ് പറഞ്ഞത് ഞങ്ങളിതിൽ പെട്ട് കിടക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ്. ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ നിങ്ങൾ അതിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് എടുത്ത് എനിക്ക് അയച്ചു കൊണ്ടാന്ന് പറഞ്ഞു. അവർ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തത്, അതേപോലെ തന്നെ അവരെ അഡ്രസ്സ് അയച്ചു കൊടുത്തത്, എല്ലാ കാര്യങ്ങളും ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. മാത്രമല്ല ഇവർ കുറേ വട്ടം അവർക്ക് മെസ്സേജ് അയച്ചപ്പോഴും അവർ പറഞ്ഞത് ഓക്കെ ഡ്രസ്സ് കിട്ടും, അവിടുന്ന് ഡെസ്പാച്ച് ആയിട്ടുണ്ട്, അതായത് അവിടുന്ന് സാധനം അവർ വിട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇവർ കുറേ ദിവസം കാത്തിരുന്നതിന് ശേഷം എന്നിട്ടും ഡ്രസ്സ് വരാത്തത് കണ്ടിട്ട് അവർ കുറേ പ്രാവശ്യം വിളിച്ചു നോക്കിയിട്ടുണ്ട്. കുറേ പ്രാവശ്യം വിളിച്ചു നോക്കിയിട്ട് അവരെ ലാസ്റ്റ് ഇവർ ബ്ലോക്ക് ചെയ്തു. അതായത് ഈ ലോറ ഫാഷൻ്റെ ആൾക്കാർ ഇവരെ ബ്ലോക്ക് ചെയ്തു. കാരണം ബ്ലോക്ക് ചെയ്തത് കൊണ്ടാണ് അവിടെ Instagram യൂസർ എന്ന് മാത്രം കാണുന്നത്. നമ്മളൊരാൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾക്ക് അങ്ങനെയാണ് കാണിക്കുക, നമ്മുടെ അക്കൗണ്ട് കാണിക്കില്ല. അപ്പം ഇത്രത്തോളം ഫ്രോഡ് കളിച്ചിട്ടാണ് അവർ പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സംഭവം കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും ഗൈസ്. അതേപോലെ തന്നെ ഇത് വേറൊരാളാണ്. ഇങ്ങനെ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ 2-3 പേരെ മാത്രമാണ് ഇതിനകത്ത് കാണിച്ചു തരുന്നത്.
റിട്ടേൺ അവൈലബിൾ ആണ്. ജസ്റ്റ് കൊറിയർ വരുമ്പോൾ ഒരു പാഴ്സൽ ഓപ്പണിങ് വീഡിയോ എടുക്കണമെന്നേ ഉള്ളൂ, റിട്ടേൺ ചെയ്യാം. ഇവിടെ ക്വാളിറ്റി പ്രോഡക്റ്റാണ്. ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാൻ പറ്റും. എടാ ഇല്ല, അങ്ങനല്ല, നമ്മൾ പേയ്മെൻറ്റ് ആക്കിയിട്ട് ഡിസ്പാച്ച് ചെയ്യത്തുള്ളവർ. ഇതിൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നസ്രീനാണ് നെയിം.
ഗൈസ്, നിങ്ങൾ കേട്ടല്ലോ, ഇതൊക്കെ നിങ്ങൾ കേൾക്കും കാണും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ശരിക്കും നടക്കുന്നത്. അപ്പം ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോസ് കാണുന്നവരാരും ഓൺലൈൻ ഷോപ്പിംഗ് നടത്തണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ആൾക്കാരാണെന്ന് അറിഞ്ഞാൽ മാത്രം മേടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ എന്താ പറയുക ഷോപ്പിൽ പോയി വാങ്ങാനുള്ളതല്ലേ ഉള്ളൂ, അപ്പം അങ്ങനെ പോയി മേടിക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് മാത്രമേ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. ഇനി ഈ ഒരു കാര്യം കേട്ടിട്ട് ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഈ ചെയ്ത ആൾക്കല്ലാതെ ബാക്കി ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഞാൻ കുറച്ച് എന്താ പറയുക, ഞാൻ ഇതുവരെ അങ്ങനെ വീഡിയോനകത്ത് വന്നിട്ട് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ ചെയ്യാറില്ല. മാക്സിമം എന്റർടൈനിങ് ആക്കിയിട്ടാണ് പോവാറ്. പക്ഷെ ഇന്നത്തെ വീഡിയോനകത്ത് എനിക്ക് എന്റർടൈനിങ് അല്ല ഗൈസ് വന്നത്. കാരണം എൻ്റെ മനസ്സിലുള്ള ഇമോഷൻ എന്താണോ അത് പുറത്തു വരും. അതാണ് സംഭവിച്ചത്. ആർക്കെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ I am sorry guys. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കുറെ ആൾക്കാർ കാണുന്നുണ്ട്. അപ്പൊ അവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.